പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ സി പി ഐയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയാണ് എന്നോടൊപ്പമുള്ളത്. കേരളത്തിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. അതേസമയം സി പി ഐ സംസ്ഥാന ഘടകം അതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ദേശീയ നേതൃത്വത്തിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട്?
അല്ല, ഈ പി എം ശ്രീ പദ്ധതി തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം. അത് ഈ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ, കേന്ദ്രം കൊണ്ടുവന്ന പുത്തൻ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായുള്ളതാണ്. ഈ പുത്തൻ വിദ്യാഭ്യാസ നയം തന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഫെഡറൽ റിപ്പബ്ലിക്കിൻ്റെ ആ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ് ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി. ആ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരിക വഴി ഇതുവരെയും കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും പങ്കുള്ള കൺകറൻ്റ് ലിസ്റ്റിലുള്ള എഡ്യു വിദ്യാഭ്യാസ മേഖല, ആ മേഖലയെ കൈയടക്കിക്കൊണ്ട് അവിടെ ഫാസിസ്റ്റ് സംഘപരിവാർ ഐഡിയോളജി അജണ്ട നടപ്പിലാക്കുന്നതിന് അതുവഴി നടപ്പിലാക്കുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണത്. എനിക്ക് നേരിട്ടറിയാം, പല പേരൻസും ഇവിടെ ഡൽഹിയിലുള്ള പേരൻസ്, അവർ പി എം ശ്രീ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളെ ആ ഓൺലൈൻ വഴി പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പേരൻസ് ആ ആ ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകൾ കേട്ടിട്ട് അത് തീർച്ചയായിട്ടും ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെ തകർക്കുന്ന രീതിയിലുള്ള ഒന്നാണെന്ന് മനസ്സിലാക്കി കുട്ടികളെ, അവരുടെ മക്കളെ അത്തരം സ്കൂളുകളിൽ നിന്ന് മാറ്റി സ്വകാര്യ സ്കൂളുകളിൽ ചേർത്ത അനുഭവമുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഒരു വളരെ വ്യക്തമായ ഒരു ലക്ഷ്യത്തോടെ, ആ ലക്ഷ്യം എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അത് ഈ മതേതര ജനാധിപത്യ ഫെഡറൽ തത്വങ്ങളെയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഈ പുതിയ വിദ്യാഭ്യാസ നയം, അതിൻ്റെ ഭാഗമാണ് പി എം ശ്രീ പദ്ധതി എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അത് അത് തന്നെയാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്. ആ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ പല സംസ്ഥാനങ്ങളിലും ഇത് ഇത് നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള കേന്ദ്രവിഹിതം, അതായത് സംസ്ഥാനങ്ങൾക്ക് ഔദാര്യമായി ലഭിക്കേണ്ടതല്ല, സംസ്ഥാനത്തിൻ്റെ അവകാശമാണ്. ആ അവകാശം ലഭിക്കണമെങ്കിൽ, സാമ്പത്തികമായിട്ടുള്ള അവകാശം ലഭിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കണം എന്ന് പറയുന്നത് നമ്മൾ കണ്ടില്ലേ. ആശുപത്രികളുടെ കാര്യമായാലും വലിയ ബോർഡ് തൂക്കണം, ഇത് അതുപോലെ തന്നെ ഹൗസിംഗ് പദ്ധതിയുടെ കാര്യത്തിലായാലും എൺപത് ശതമാനം ആ ചെലവഴിക്കുന്ന സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരോ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിൻ്റെ പേരോ എന്നതിനപ്പുറത്തേക്ക് ഇരുപത് ശതമാനം തന്ന് സഹായിക്കുന്ന പ്രധാനമന്ത്രിയുടെ പേരും മറ്റു കാര്യങ്ങളും എല്ലാ മേഖലയിലും കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇത് തീർച്ചയായിട്ടും ഈ പുത്തൻ വിദ്യാഭ്യാസ നയത്തിലൂടെ ഈ രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ ഫെഡറൽ തത്വങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇതിനെ ഒരു മതാധിപത്യ രാജ്യമാക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണെന്ന് എന്നതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്. ആ നിലപാടിന് നിലപാടാണ് സംസ്ഥാനത്തെ ഞങ്ങളുടെ പാർട്ടി ലീഡർഷിപ്പ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് അവിടെ സംസ്ഥാന സർക്കാരുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് പരിശോധിക്കുന്നതിനും അത് ഗൈഡ് ചെയ്യുന്നതിന് നമുക്ക് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനം നിലവിലുണ്ട്. ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് ഇടതുപക്ഷത്തെ അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിനെ പൂർണ്ണമായും എതിർക്കേണ്ടതാണ് എന്നാണോ സി പി ഐയുടെ ഒരു നിലപാട് ദേശീയ നേതൃത്വത്തിന്?
ഈ രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കുന്ന ഏത് നീക്കത്തെയും അതിനെ നഖശികാന്തം എതിർക്കേണ്ടത് തന്നെയാണ്. അതാ അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതുകൊണ്ടാണ് പറയുന്നത് ഈ ഇത്തരത്തിൽ അത് പല വിധത്തിലും കടന്നു കയറുകയാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, എല്ലാ മേഖലകളിലേക്കും കടന്നുകയറ്റം നടത്തിക്കൊണ്ട് സംഘപരിവാറിൻ്റെ അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഒരു മതാടിസ്ഥാന രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും മതേതരത്വത്തിലും ജനാധിപത്യത്തിലും ഫെഡറലിസത്തിലുമൊക്കെ വിശ്വസിക്കുന്ന പാർട്ടി എന്ന നിലയിൽ സി പി ഐ അതിൻ്റെ നിലപാട് എല്ലാ കാലത്തും പറഞ്ഞിട്ടുണ്ട്. അത് തുടർന്നും പറയുകയാണ്. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം വളരെ വ്യക്തമായി അക്കാര്യം അവിടെ ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ട്.
ഈ കേന്ദ്രത്തിന്റെ ഈ പറഞ്ഞ അജണ്ടക്കൊപ്പം സംസ്ഥാന സർക്കാർ നിൽക്കുന്നു എന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകും?
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് ഇതാണ്. ആ നിലപാട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഞാൻ മനസ്സിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവേ ചെയ്തിട്ടുണ്ട്. അത് ആ ആ വിഷയങ്ങൾ തീർച്ചയായിട്ടും സംസ്ഥാന നേതൃത്വം അതിൻ്റെ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും.
ഈ മന്ത്രിസഭാ യോഗത്തിലടക്കം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ ഇത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാനതിൻ്റെ കൂടുതൽ അത് അവിടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐയുടെ സംസ്ഥാന ലീഡർഷിപ്പും അക്കാര്യങ്ങൾ പരിശോധിക്കും, ഉചിതമായ നിലപാടുകൾ അവർ കൈക്കൊള്ളും.
മറ്റൊന്ന്, ഫണ്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അത് നേടിയെടുക്കാൻ പല വഴികളുണ്ട്. ഒന്നെങ്കിൽ സമരം നടത്താം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൂടുതൽ സമ്മർദ്ദങ്ങൾ ചെലുത്തിയൊക്കെ വേണം അത് നേടിയെടുക്കാൻ കേന്ദ്ര ഫണ്ടുകൾ. പക്ഷെ അതിന് നിൽക്കാതെ ഇത്തരം ആ പദ്ധതി അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതിനെതിരെ എ വൈ എഫ് ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് ഞാൻ പാർട്ടിയുടെ നിലപാടിതാണ്. ആ നിലപാട് തീർച്ചയായിട്ടും സംസ്ഥാനത്തെ സംസ്ഥാന ഘടകം, സി പി ഐയുടെ സംസ്ഥാന ഘടകം, അതിൻ്റെ നേതൃത്വം സഖാവ് ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന സി പി ഐയുടെ കേരള സംസ്ഥാന ഘടകം ആ വിഷയത്തിൽ ആ നിലപാട് തന്നെയാണ് കൈക്കൊള്ളുക. അത് തന്നെയാണ് കൈക്കൊണ്ടിട്ടിരിക്കുന്നത്, അത് തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ട് ആ വിഷയങ്ങൾ അത് സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യുമെന്നോ അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ നടപടി എന്താകുമെന്നോ അതൊക്കെ അവർ പരിശോധിച്ച് അതിന് വേണ്ട ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും.
തീർച്ചയായും.